എൻ്റെ പേര് ചാമി. മകന് ജോലി കിട്ടാതെ പഠിച്ച് ഓരോന്ന് പാസ്സായിട്ട് വന്ന് തോ- പരീക്ഷ എഴുതിയിട്ട് തോറ്റിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവന് ജോലി കിട്ടിയത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയില് ചെർപ്പുളശ്ശേരി പാലക്കാട് റൂട്ടില് ചെമ്മന്നൂർ പറഞ്ഞൊരു സ്റ്റോപ്പ് ഉണ്ട്. ആ ചെമ്മന്നൂർ സ്റ്റോപ്പിൽ നിന്നും ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ കാണാവുന്ന ചെമ്മന്നൂർ അയ്യപ്പൻകാവ് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. അതുപോലെ തന്നെ ഒരുപാട് ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മുടെ ഏഹ്, അമ്പലത്തിന്റെ കമ്മിറ്റിക്കാരും ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഞാൻ ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ ഏഹ്, ക്ഷേത്രങ്ങളുടെ വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു പത്ത് നൂറ്റെഴുപത് നൂറ്റമ്പതോളം ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഈ ക്ഷേത്രം അതുപോലെ നമ്മുടെ പുറം ദേശങ്ങളിലേക്കൊക്കെ എത്തിക്കുക. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. നമ്മൾ എല്ലാവരും ഏഹ്, അങ്ങോട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിന്റെ ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഷെയർ ചെയ്യുക. എന്തായാലും ഈ അമ്പലം അതുപോലെ പ്രശസ്തമാവട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ.
ഇതാണ് ചെമ്മന്നൂർ അയ്യപ്പൻകാവ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ചെമ്മന്നൂർ സ്റ്റോപ്പിൽ നിന്നും നൂറ് മീറ്റർ ദൂരം യാത്ര ചെയ്താൽ മനോഹരമായ ഈ ക്ഷേത്രത്തിലെത്തിച്ചേരാം. ഏകദേശം ആയിരം വർഷം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട്. മനക്കാപ്പള്ളി എന്നായിരുന്നു പണ്ട് ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറയുന്നു. ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ ഇരുപത്തിയെട്ട് ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. മീനമാസത്തിൽ അനിഴം നക്ഷത്രത്തിലാണ് ശാസ്താവിന്റെ പിറന്നാൾ. അത് വിപുലമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. നീരാഞ്ജനമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ദീർഘായുസിനും രോഗശാന്തിക്കുമായി നിരവധി പേരാണ് നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നതിനായി പുറം ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ ഒരു ബ്രാഹ്മണ കുടുംബം പണ്ട് താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അവരാണ് ഇവിടേക്ക് ഈ ശാസ്താവിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ശാസ്താവിന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം കാലക്രമേണ ആ കുടുംബങ്ങളെല്ലാം നശിച്ചുപോയി. മേൽക്കൂര പോലും ഇല്ലാതിരുന്ന ഈ ക്ഷേത്രത്തിൽ ഒളപ്പമണ്ണയിലെ ശാന്തിക്കാരാണ് ഇവിടെ പൂജിച്ചിരുന്നത്.
നമസ്കാരം മാഷ, പേര്?
ജനാർദ്ദൻ.
ജനാർദ്ദനൻ അല്ലേ? ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും നമ്മുടെ ഈ ക്ഷേത്രം?
ഏകദേശം കാരണന്മാരൊക്കെ പറയണത് ആയിരം വർഷമാണ്.
ആയിരം വർഷം. ഇതിന്റെ ഒരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെ കുറിച്ചുള്ള ഐതിഹ്യം, അതൊന്ന് ചുരുക്കത്തിൽ പറയോ?
ഓ, ഐതിഹ്യമുണ്ട്. ചുരുക്കത്തിൽ പറയാന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോ അറിയപ്പെടുന്നത് ചെമ്മന്നൂർ അയ്യപ്പങ്കാവെന്നാണ്.
ആ
പക്ഷേ ഈ സ്ഥലത്തിന്റെ പേര് പണ്ട് മണക്കാപ്പള്ളി എന്നായിരുന്നു.
ഉം
ഈ ക്ഷേത്രത്തിന് തെക്ക് വശത്തുള്ള ഭൂമിയില് ഒരു ബ്രാഹ്മണ കുടുംബം പണ്ട് താമസിച്ചിരുന്നു. അവര് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണ് ഈ ശാസ്താവിനെ. ആ പ്രതിഷ്ഠ നടന്നതിന് ശേഷം പക്ഷെ ആ കുടുംബങ്ങളെല്ലാം അവിടുന്ന് ആ തെക്ക് ഭാഗത്തുള്ള എല്ലാ കുടുംബങ്ങളും അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും അവിടെ മണ്ണിനടിയിലുണ്ട്. പക്ഷെ അതൊക്കെ നശിച്ചുപോയി. അതൊക്കെ ഇപ്പോൾ എല്ലാവരും സ്വകാര്യ വ്യക്തികളുടെ പേരിലായി. പാട്ട ഇതൊക്കെ ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നപ്പോൾ അത് ഓരോ ഭൂമിയായി. മൊത്തം ഈ പ്രദേശം മുഴുവൻ ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ കീഴിലാണ്. ഇപ്പൊ ഈ ക്ഷേത്രം ഒളപ്പമണ്ണ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഇരുപത്തെട്ട് ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾസിൽ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജീവനക്കാർക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ യാതൊരുവിധ ആനുകൂല്യങ്ങളും ഇപ്പോ ഈ നിമിഷം വരെ കിട്ടുന്നില്ല. അതിനെല്ലാം ഇവിടുത്തെ കമ്മിറ്റിക്കാരാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ ക്ഷേത്രം ഇവിടെ കുടിവെച്ചു എന്നല്ലാതെ ഇതിന്റെ ഇതിവിടെ നിലനിൽക്കാണ്ടായ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആ ഒന്ന് രണ്ട് കാരണങ്ങളെന്ന് പറഞ്ഞാൽ, പണ്ട് ഈ ക്ഷേത്രത്തിന് വെറുതെ ഒരു രൂപമുള്ള സ്റ്റെപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് മേൽക്കൂര ഉണ്ടായിരുന്നില്ല. ആ മേൽക്കൂരുള്ള ഇല്ലാത്ത സമയത്ത് ഒളപ്പമണ്ണ മനയ്ക്കത്തെ ശാന്തിക്കാരാണ് ഇവിടെ വന്ന് പൂജിക്കുക. ആ പൂജയ്ക്ക് ഒരു പ്രാവശ്യം വന്നപ്പോ ഒരു മീനിന്റെ തല കാക്ക എന്തോ കൊടന്നിട്ടതായിട്ട് അവിടെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കാണുകയും ഈ വിവരം ശാന്തിക്കാരൻ ഒളപ്പമണ്ണ മനക്കിലെ തമ്പുരാനോട് പോയി പറയുകയും ആ തമ്പുരാൻ പറഞ്ഞു, എന്നാൽ നീ അത് അവിടെ വേണ്ട, അതിങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറയുകയും, പക്ഷെ തമ്പുരാന് രാത്രി ഒരു അശരീരി ഉണ്ടായി, ഞാൻ ഈ മീനിന്റെ മണം കേട്ട് ഇവിടെ തന്നെ ഇരുന്നോളാം എന്നുള്ള ഒരു അശരീരി അത് ഉണ്ട് എന്നുള്ളത് പണ്ട് മനക്കിലെ തമ്പുരാക്കന്മാരൊക്കെ നമ്മുടെ കാരണന്മാർക്ക് പറഞ്ഞു കൊടുത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം പിന്നെയും ഉണ്ട് ഒരു ഐതിഹ്യം. അതായത് കുരുമുളകിന് കുരുമുളകിന് ഏറ്റവും വില കൂടിയ സമയത്ത് കുരുമുളക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ചാക്ക് കുരുമുളകും കൊണ്ടൊരു കർഷകൻ മറഞ്ഞു പോകുമ്പോൾ അത് പിടിക്കപ്പെട്ടപ്പോൾ ഇത് എന്താണ് ഇതെന്ന് ചോദിച്ചപ്പോൾ ഇത് ഉഴുന്നാണെന്ന് പറയുകയും ചാക്ക് തുറന്നു നോക്കിയപ്പോൾ അയ്യപ്പനെ ധ്യാനിച്ചു പറഞ്ഞപ്പോൾ അത് കുരുമുളക് ഉഴുന്നായി മാറുകയും ചെയ്ത ഒരു സംഭവങ്ങളും ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇത് പിന്നെ ക്ഷേത്രം പിന്നെ മേൽക്കൂര ഉണ്ടായി. ചെറിയൊരു മേൽക്കൂരയോടുകൂടി ചെറിയൊരു ക്ഷേത്രമായിരുന്നു. രണ്ടായിരത്തി മൂന്നില് ഇവിടുത്തെ ഭക്തജനങ്ങളെല്ലാം കൂടി കൂടി ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ആ അഷ്ടമംഗല്യ പുരോഗമനത്തിൽ ഇവിടെ ശാസ്താവ് കുടുംബസമേതമുള്ള ഭാര്യ സമേതമുള്ള ശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് കുഴപ്രതിഷ്ഠയാണ്. അതിന് രണ്ട് ഉപദേവന്മാരുണ്ട്. അത് ഒന്ന് ഗണപതിയും ഒന്ന് പിന്നെ മുരുകൻ സുബ്രഹ്മണ്യനും. സുബ്രഹ്മണ്യ സ്വാമി രണ്ട്, അത് രണ്ടും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അഷ്ടമംഗല്യ പ്രശ്നത്തിൽ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, നവഗ്രഹ പ്രതിഷ്ഠ കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കമ്മിറ്റിക്കാർക്ക് നമുക്കൊന്നും അത് സാധിച്ചിട്ടില്ല. അതിനുശേഷം ഇങ്ങനെ ഇവിടുത്തെ മുഴുവൻ ചെറുപ്പക്കാരും അവരുടെ ഉത്സാഹഫലമായി ഇന്നേ വരെ രണ്ടായിരത്തി മൂന്ന് മുതൽ ഈ നിമിഷം വരെ ഓരോരുത്തരുടെയും ശ്രമഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഈ രൂപത്തിൽ ഇങ്ങനെ മാറി എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിലെ എല്ലാവിധ പ്രദേശങ്ങളും കൊല്ലത്തിലെ എല്ലാവിധ ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. അതായത് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഭക്തരുടെ കൈയഴിഞ്ഞ സംഭാവനകൾ ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ഇന്ന് പ്രസാദ കൂട്ട് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. രാത്രി ഇനി ലഘുഭക്ഷണമുണ്ട്, കുട്ടികളുടെ പ്രോഗ്രാമുണ്ട്, തിരുവാതിരക്കളിയുണ്ട്. അങ്ങനെ ദിവസവും കലാപരിപാടികൾ എല്ലാ കൊല്ലവും നടത്തി വരുന്നുണ്ട്. കൊല്ലത്തില് പിന്നെ വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് ദിവസം ചുറ്റുവിളക്ക്. അത് ഒരു ദിവസം ഒരു ചുറ്റുവിളക്കല്ല, രണ്ടും മൂന്നും ചുറ്റുവിളക്കുകളുണ്ടാവും. ആ ചുറ്റുവിളക്കിന്റെ അവസാനം താലപ്പൊലി. ആ താലപ്പൊലിയോടുകൂടി ആഘോഷം കഴിയും. അതിനുശേഷം മീനമാസത്തിലെ അനിഴ നക്ഷത്രത്തിലാണ് ശാസ്താവിന്റെ പിറന്നാൾ. ആ പിറന്നാൾ ഇന്നാണ്. ഈ പിറന്നാൾ ഇങ്ങനെ ഇതുപോലുള്ള ആഘോഷങ്ങൾ രാവിലെ തന്ത്രിയെല്ലാം വന്ന് തന്ത്രി വന്ന് കലശാടി പൂജകളെല്ലാം ചെയ്ത് വളരെ ഭംഗിയായി എല്ലാവരും ഭക്തജനങ്ങൾക്ക് തൊഴുകാനുള്ള അവസരമുണ്ടായി. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടുണ്ടായി. അത് എന്നും എന്നും എല്ലാ കൊല്ലങ്ങളിലും നടത്തി വരുന്നു. അതിനു പുറമെ കർക്കിടക മാസത്തിൽ ഒന്നാം തീയതി മുതൽ ത്രികാല പൂജ. ത്രികാല പൂജ ഒരു ദിവസം രണ്ടും മൂന്നും നാലും ത്രികാല പൂജകളുണ്ടാവും. അത് കർക്കിടക മാസം മുഴുവൻ ത്രികാല പൂജ ഉണ്ട്. അതിന് പോ മുമ്പേ തന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ, അയ്യപ്പനെ വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പാഞ്ജലി ഉണ്ട്, അതേപോലെ തന്നെ നെയ്പ്പായസമുണ്ട്, നീരാഞ്ജനമുണ്ട്. പിന്നെ പിന്നെ കാര്യ സാധ്യ പുഷ്പാഞ്ജലി, അത് പലരും അതങ്ങനെ പ്രചാരമായിട്ട് വന്നില്ല. പക്ഷേ പ്രാർത്ഥിച്ച് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കാര്യം പ്രാർത്ഥിച്ചാൽ ഒരു കാര്യസാധ്യ പുഷ്പാഞ്ജലി നടത്തി വന്നാൽ വളരെ ഉത്തമമായിരിക്കും. അതേമാതിരി തന്നെ ഗണപതിക്ക് ഒറ്റപ്പം, ഗണപതിക്ക് ഒറ്റപ്പം, മുരുകന് സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം. പിന്നെ സാധാരണഗതിയിൽ പല വഴിപാടുകളും ചെയ്യാറുണ്ട്, വല്ല പുഷ്പാഞ്ജലികളൊക്കെ, ബാക്കിയുള്ള ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ. ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഉള്ളത്. ഇനി നീരാഞ്ജനം വഴിപാടുണ്ട്. നീരാഞ്ജനത്തിന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ ദീർഘായുസിന് വേണ്ടിയിട്ടും നമ്മളെ രോഗശാന്തിക്ക് വേണ്ടിയിട്ടും നമ്മൾ നീരാഞ്ജനം ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന നടന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലി അത് ഇവിടെ ചെയ്തു വരുന്നുണ്ട്. അത് തന്ത്രി ഒരു വർഷത്തിലൊക്കെ വരുമ്പോഴും തന്ത്രി വരുന്ന പ്രധാനപ്പെട്ട തന്ത്രി വരുമ്പോൾ തന്ത്രിയെ കൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യസാധ്യ പുഷ്പാഞ്ജലികളും ഇവിടെ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്.
അത് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ അനുഭവം പറയാറുണ്ട് അല്ലേ, അങ്ങനെ നടന്നതായിട്ടുള്ള
അനുഭവം പറയാറുണ്ട്, അനുഭവം പറഞ്ഞിട്ട് അതെ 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 അത് എന്തിനാണെന്ന് പറയില്ല, അവർ അവർ കാര്യം സാധിച്ചു എന്ന് പറയാറുണ്ട്. പക്ഷെ എന്താന്നുള്ളത് നമ്മൾ എടുത്ത് ചോദിക്കാറില്ല ഭക്തജനങ്ങളോട്. അത്ര ഇന്ന് പോലും ഇന്നിപ്പോ ഈ ഉച്ചയ്ക്ക് പ്രസാ പ്രസാദ പ്രസാദ ഊട്ട് നടന്നത് ഒരാള് സംഭാവന ചെയ്താണ്.
മകന് ജോലി കിട്ടിയപ്പോ ചെയ്യാന്ന് പറഞ്ഞാൽ.
അതെ, അതാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ മകനാണ് ജോലി കിട്ടിയത്. ജോലി കിട്ടിയപ്പോ അയാൾ പ്രാർത്ഥിച്ചതാണ്. ആ പ്രാർത്ഥന അദ്ദേഹം ചെയ്തു. അത്ര.
അങ്ങനെ അമ്പലം പുനരുദ്ധാരണം തന്നെ ഇങ്ങനെ ഓരോ അവരുടെ ഒരു ഒരു കാര്യസാധ്യത കാരണമാണ് ഇങ്ങനെ ഈ അമ്പലം പണി തന്നെ ആയി തുടങ്ങിയത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവം കൊണ്ടാണ് ഈ അമ്പലത്തിന്റെ പുരോഗതി ഇത്ര കണ്ട് എത്തിയത്. നാട്ടിലെ ജനങ്ങളുടെ ഒരൊറ്റ ഇതുകൊണ്ടാണ്.
എൻ്റെ പേര് മുരളീധരൻ.
പേര് പറഞ്ഞു.
ഞാൻ ഈ അമ്പലത്തിലെ പതിനാ കഴിഞ്ഞ പുനരുദ്ധാരണം മുതൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ആറിലാണ് ഇവിടെ പുനരുദ്ധാരണം ഉണ്ടായത്. അതുമുതൽ ഇപ്പം ഇന്നേ വരെ ഞാൻ തന്നെയാണ് സെക്രട്ടറി. അപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിൽ ഉണ്ടായിട്ടുള്ള ചില പുരോഗതികൾ വളരെ ഒരു ചെറിയൊരു മണ്ഡപം എന്നുള്ള നിലയിൽ നിന്ന് ഒരു ക്ഷേത്രം എന്നുള്ള നിലയിലേക്ക് ഈ അമ്പലം വളരുന്നതിന് ഇവിടുത്തെ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ പ്രതീക്ഷിക്കാത്ത ഈ കൊല്ലം തന്നെ ഒരുപാട് പുരോഗമനമുണ്ട്. ഈ ഒരു അമ്പലത്തിന്റെ പെയിന്റിങ് ഒരാള് അതേമാതിരി ടൈൽസ് ഇടുന്ന വർക്ക് ഒരാൾ തന്നെ സ്വന്തം ഒരു ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ചെയ്തു. അതേമാതിരി തന്നെ തടപ്പള്ളി ഒരാള് സ്വന്തം സ്വയം സ്വന്തം ചെയ്തതാണ്. അങ്ങനെ പല ആൾക്കാരും അവരുടെ നേട്ടങ്ങൾ, അവർക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചാൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ നടത്തി പോകുന്നുണ്ട്, ഇന്നേ വരെ നടത്തി പോകുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ അമ്പലത്തിന്റെ പുരോഗതിക്കും കാരണം. അപ്പൊ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിലുള്ള നാട്ടിൽ നിന്ന് പുറത്തുള്ള, അപ്പൊ ഇവിടെ ചമ്പല ചമ്മലൂരാണെങ്കിലും മാങ്ങോട്, അതേമാതിരി കൂടുതൽ പുറത്തുള്ള അടക്കാപുത്തൂര്, പല പ്രദേശങ്ങളിലെ ആൾക്കാരും ഇവിടെ വഴിപാട് കഴിക്കാൻ വരുന്നുണ്ട്. അവർക്ക് വരുന്നുണ്ട്, ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണൻ. ഞാൻ എവിടെ പുറത്തു പോകുമ്പോഴും അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഇതുവരെയും എനിക്ക് നടത്തിയിട്ടുണ്ട്. അതുപോലെ സമാധാനം പിന്നെ ഒരു നാട്ടിലേക്കും തന്നെ എല്ലാം കൊണ്ടും അയ്യപ്പൻ്റെ ഒരു പ്രസാദവും അവിടുത്തെ ഒരു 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 അനുഗ്രഹവും ഉണ്ട്. ഇതുവരെയും നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളും ചെമ്മന്നൂർ നല്ല കാര്യങ്ങളായിട്ട് നടന്നിട്ടുണ്ട്. ആ കൊറോണ സമയത്തൊക്കെ പൂജനെ മുടങ്ങുന്നുള്ളതായും ഒരു മുടങ്ങാതെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ അതുപോലെ പ്രസാദകൂട്ടും എല്ലാം നടന്നിട്ട് ഒരു പ്രശ്നങ്ങളില്ലാതെ ഇതുവരെയും പൂജ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു അയ്യപ്പന് ഒരു അനുഗ്രഹം തന്നെയാണ്.
എൻ്റെ പേര് മോഹൻദാസ്. ഞാൻ ഈ അമ്പലത്തിന്റെ മുൻ പ്രസിഡന്റാണ്. ഒരുപാട് വർഷക്കാലമായിട്ട് ഈ അമ്പലം ഒന്നുമില്ലാതെ താഴെത്തട്ട് കിടന്നിരുന്നതാണ്. അതിന് ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണം കാരണം വളരെ മുന്നോട്ട് വന്നു ഈ അമ്പലം. പിന്നെ ഈ എൻ്റെ മകനിപ്പോ ജോലി കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഭഗവാനെ ചിറ്റുവിളക്ക് കഴിക്കാം പറഞ്ഞു. ആ കാര്യങ്ങൾ സാധിച്ചു. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് എൻ്റെ അയ്യപ്പ സേവിച്ചല്ലോ എന്ന് പറയുമ്പോഴേക്ക് ആളവിടെ രക്ഷപ്പെടും. അങ്ങനെ ഒരു കാരണം കൂടി ഉണ്ട്. പിന്നെ ഈ അമ്പലത്തെ പ്രത്യേകമുണ്ട്. ഈ മാങ്ങോട്ടുകാവ് ദേവസ്വത്തിന്റെ അതിന്റെ കീഴം കൂടി ഒളപ്പണ്ണമയ്ക്കൽ പറഞ്ഞിട്ട് അല്ല, അതിന്റെ കീഴട കൂടിയാണ് ഈ ഭാഗം. അപ്പൊ എന്ന് വെച്ചാൽ ഇവിടുന്ന് പാന കുമ്മാട്ടി പൂരം പോകുന്ന അമ്പലത്തിലേക്കാണ്. പാന കുമ്മാട്ടി പോകുന്ന ഇവിടുന്ന് ഈ അമ്പലത്തിന്റെ അവിടുന്ന് പാനയും കുമ്മാട്ടി അപ്പുറത്ത് കഴിയും, കുളത്തിന്റെ അവിടുന്ന് അവിടെ പാന കണ്ടുണ്ട്. അവിടുന്ന് കഴിഞ്ഞ് വന്ന ആ തടമ്പ് ഭഗവതി കയറ്റി കഴിഞ്ഞാൽ ഇവിടുന്ന് കയറ്റുക ഈ അമ്പലത്തിന് അയ്യപ്പന്റെ മുന്നാണ്. അങ്ങനെ ഇന്ന് വരെ ഈ പൂരം വളരെ ഭംഗിയായിട്ട് പോകണം. അത് അയ്യപ്പന്റെയും കൂടി ഒരു സഹായത്തിന്റെ മുകളിലാണ് ഈ പൂരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചെമ്മന്നൂരിലെ നിവാസികൾക്കെല്ലാം വളരെ സന്തോഷമായിട്ട് ഭഗവാന്റെ ഒരു കടാക്ഷം എന്നും ഇവിടേക്കുണ്ട്. അതെന്നും നിലനിന്ന് പോകുന്നുണ്ട്. ഇത്രയുള്ളൂ.
എനിക്ക് പേര് ശ്രീകാന്ത് മിശ്ര, മധ്യപ്രദേശ് ശാന്തിയാണ്. പിന്നെ ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ എനിക്ക് എട്ട് മാസം അയ്യപ്പ. പിന്നെ ഇവിടെ ഞാൻ സന്തോഷം. സൂപ്പർ കമ്മിറ്റിക്കാര, ഒന്നും പ്രശ്നമില്ല.
എൻ്റെ പേര് ചാമി. മകന് ജോലി കിട്ടാതെ പഠിച്ച് ഓരോന്ന് പാസ്സായിട്ട് വന്ന് തോ- പരീക്ഷ എഴുതിയിട്ട് തോറ്റിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവന് ജോലി കിട്ടിയത്. അവന് വയനാട് ബാങ്കിലാണ് ജോലി. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് എൻ്റെ വക പ്രസാദൂട്ട് നടത്തിയത്.